നമ്മുടെ പഞ്ചായത്ത് രാജ് ആക്ടിലോ അതല്ലെങ്കിൽ പഞ്ചായത്തിനകത്തോ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് നമ്മൾ ഭംഗിവാക്കാണ്, വെറുതെ പറയുന്നതാണ്. അതേ ഉള്ളൂ. പഞ്ചായത്തിൻ്റെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ. അതുള്ളത് ഉള്ളതുപോലെ തന്നെ പറയണം, എന്നാലേ മുന്നോട്ട് പോവുള്ളൂ. ഈ നാട് രക്ഷപ്പെടണമെന്ന രീതിയിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരു ഭാഗം, ഒരു വിഭാഗം ഇവിടെ ഉണ്ടായി തീരുന്നില്ല എന്നുള്ളത് സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തുകളെ ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഉദാഹരണത്തിന് ചാത്തമംഗലം പഞ്ചായത്തിൽ എത്രമാത്രം വികസനങ്ങൾ നമുക്ക് വന്ന വലിയൊരു കോളേജ് തന്നെ ഖേദകരമെന്ന് പറയട്ടെ, ഞങ്ങളിൽ സ്ഥലമുണ്ട്, ഞങ്ങൾ തയ്യാറാക്കിക്കോളാം എന്ന് പറഞ്ഞാൽ എന്നാൽ നീ എടുത്തോ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കുക ചെയ്ത്. അത് നമുക്കൊരു സയൻസ് കോളേജാണ് അന്ന് വന്നത്. അതുപോലും തയ്യാറാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. വികസനങ്ങളെ പലപ്പോഴും നമ്മൾ വലിയ രീതിയിൽ പുറംകാലം കൊണ്ട് തട്ടുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ ഈ അടുത്ത കാലത്ത് ഓരോ പഞ്ചായത്തിലും ഉള്ള പ്രസിഡന്റുമാർ മാറി മാറി വന്നവരോ അല്ലാത്തവരോ നാടിനു വേണ്ടി പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ കൊതിയായി പോയിട്ടുണ്ട്. അതിവിടെ കിട്ടുന്നില്ല. പലപ്പോഴും അതിപ്രസരം, രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം വല്ലാതെ ഇവിടെ നടക്കുന്നുണ്ട്. അതിവിടെ എന്ന് തുടങ്ങിയെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയം കണ്ടുപിടിച്ച കാലം മുതലേ മാവൂരിൻ്റെ സ്ഥിതി അതാണ്. ഇതാണ് വാസ്തവം. ഉദാഹരണത്തിന് അറുപതുകളിൽ ആദരണീയായ ഇ എം എസ് ഒരു വ്യവസായ ഭീമനെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ മാവൂരെത്തിച്ചിട്ടുണ്ടെങ്കിൽ എന്നതിൻ്റെ ശേഷം ആ ഇച്ഛാശക്തി കാണിക്കാൻ ഒരു ഭരണാധികാരിയും വന്നിട്ടുള്ള ഇല്ല എന്നുള്ളതാണ് ഖേദകരമായൊരു കാര്യം. അത്തരത്തിലുള്ളൊരു സംഭവം എന്ന് ഇന്നിവിടെ പൾപ്പും ഫൈബർ ഉണ്ടാക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ ഇത് രാഷ്ട്രീയത്തിൻ്റെ സ്കൂളുമായി മാറിയിട്ടുണ്ട്. അന്ന് മുതൽ അതിൻ്റെ പ്രയാസത്തിൽ തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാർ. മറ്റെവിടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം കാണുന്നൊരു സംഭവമായിരിക്കും രാഷ്ട്രീയ പരിപാടികൾ. എന്നാൽ ഇവിടെ അതല്ല, അതിനപ്പുറമാണ്. ഖേദകരമായ രണ്ട് മൂന്ന് അനുഭവങ്ങൾ ഞാനിവിടെ പങ്കുവെക്കാം. ഉദാഹരണത്തിന് ഈ കഴി നമ്മൾ വരുന്ന വഴിയിൽ പതിനാറ് പതിനേഴ് എട്ട് ഒമ്പത് ഭാഗത്ത് ഉൾപ്പെടുന്ന ആ വെള്ളക്കെട്ടുകൾ മുഴുവനും അതുണ്ടായി തീർന്നത് തന്നെ ആസൂത്രിതമല്ലാത്ത അശാസ്ത്രീയമായ ഒരു തീരുമാനത്തിൻ്റെ മുകളിലാണ് അങ്ങനെ ആയിപ്പോയത്. രണ്ട് മീറ്റർ ചാലിയാർ പുഴയിൽ വെള്ളം പൊങ്ങിയോടുകൂടി ഏതാണ്ട് നൂറ്റി ചില്ലാൻ ഏക്കർ സ്ഥലം വെള്ളം ഉയർന്നു, നെൽകൃഷി പോയി, പല പരിപാടികളുണ്ടായിരുന്നു, അതൊക്കെ തന്നെ നശിപ്പ്. അപ്പോൾ അത് ഒന്നിനും ഉപയോഗശൂന്യമായ രീതിയിൽ കുറേ പുല്ല് വളർന്നിരിക്കുകയാണ്. അവിടെ മെച്ചപ്പെട്ടൊരു സംഭവം കൊണ്ടുവന്നതിന് വേണ്ടി ഒരു പ്രത്യേക സംഘം, ആ വയലിൻ്റെ ഉടമകൾ, അതിൽ കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, എല്ലാവരും ഉണ്ട്, ചേർന്നുകൊണ്ട് അഞ്ഞൂറ് കോടി രൂപ മുടക്കി വലിയൊരു വ്യവസായ ഒരു സംവിധാനം, ഒരു പാർക്ക് മോഡൽ സംഭവം, ഒരു അഞ്ഞൂറ് പേർക്ക് തൊഴിൽ മിനിമം, അയ്യ രണ്ടായിരമാണ് അവർ പറയുന്നത്, തുടക്കത്തിൽ അഞ്ഞൂറ് പേർക്കെങ്കിലും തൊഴിലുണ്ടാക്കുന്ന ഒരു സംഭവം ഇവിടെ ഏതാണ്ട് ഏഴ് ലക്ഷം രൂപ മുതൽ മുടക്കിൽ പ്ലാൻ ചെയ്ത് തയ്യാറാക്കി അതിൻ്റെ ഒരു മൾട്ടിവിഷൻ സംഭവം ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ബോർഡ് മീറ്റിംഗ് നടക്കുന്ന ഹാളിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ചു. അതിങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് നാൽപ്പതിൽ പരം ആ ഭൂമി ഉടമകൾ ചേർന്ന് നടത്തിയ ഒരു പരിപാടി അടിച്ച് പിരിഞ്ഞ് പോയതല്ലേ ഇവിടെ നടത്തിയത്. തമ്മിൽ തല്ലിപ്പോയി.
അവിടെ എല്ലാവരും ഉണ്ട്. ഒരു ഒരുത്തനും ഞാൻ അവിടെ സപ്പോർട്ട് ചെയ്യില്ല. ഒരു രാഷ്ട്രീയ പാർട്ടീനെ അവിടെ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. മേലെ ഭാഗത്ത് വെള്ളം ഉണ്ടാവില്ല. നിങ്ങൾ ആരോട് ചോദിച്ച് ചെയ്തു, എന്താ ഇവിടെ കാണിച്ചു കൂട്ടിയത്, ഇവിടെ ഇത് വന്നിട്ട് എന്താ നേട്ടം കിട്ടാൻ പോകുന്നത് എന്ന് ചോദിച്ച് ഏഴ് ലക്ഷം രൂപ മുടക്കിയ നാൽപ്പത് ഭൂ ഉടമകൾ ചെയ്ത സംഭവത്തെ ഇന്നും കുപ്പത്തൊട്ടിയിലിട്ടിരിക്കുകയാണ്. വലിയ ആവേശത്തോടെ അവർ വന്നിരുന്നത് മുന്നോട്ട്. ഇങ്ങനെയാണ് നമ്മുടെ ഓരോ സ്ഥിതി. ഈ ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പത്ത് പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കാൻ കഴിയണം. അതില്ലാതാകുന്ന രീതിയിലേക്കാണ് നല്ലൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ. അതിൽ താഴെ മേലെയായിട്ട് രണ്ട് ഭാഗത്ത് പതിനാറ് കച്ചവടക്കാരും മേലെ അതിൻ്റെ ഗോഡൗണായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രസൻറ്റ് കണ്ടീഷനിൽ ഇപ്പോഴത്തെ ലെവലിൽ അത് വൃത്തിയായി എ സി പി ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പ്രതിമാസ വരുമാനം ഗ്രാമപഞ്ചായത്തിന് കിട്ടുമായിരുന്നു. അതിപ്പോൾ ഇല്ല, അതിപ്പോൾ നഷ്ടപ്പെട്ട രീതിയിലാണ്. അത് പൊളിച്ച് നീക്കി അവിടെ വൃദ്ധർക്കുള്ള പാർക്ക് ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വരട്ടെ, വികസനത്തിന്റെ ഭാഗമാണ്. ഏതായാലും പോവാനുള്ളത് പോയി. പോക്കാൻ കാണിച്ച ആർജവം ശ്രദ്ധേയമാണ്. പൊളിച്ച് നീക്കി പതിനെട്ട് കുടുംബത്തിൻ്റെ തൊഴിൽ നഷ്ടപ്പെട്ടു എന്നല്ലാതെ നമ്മളൊരു പത്ത് പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കുന്ന കാര്യത്തിൽ എന്ത് ചെയ്തു? ഇതൊരു പ്രധാന ചോദ്യമാണ്. അതോടൊപ്പം ഒന്നും കൂടി പറയാം. രണ്ടായിരത്തി പതിനാറിലെ മുഹമ്മദ് ഹനീഫ എന്നൊരാളുടെ കട കത്തി നശിച്ച സമയം മുതൽ, കത്തിയ നാൾ മുതൽ നമ്മളെടുത്തൊരു തീരുമാനമാണ് ആ കട നിർമ്മിച്ചുണ്ടാക്കി കൊടുക്കുക എന്ന് വ്യാപാരി വ്യവസായി തയ്യാറെടുത്തു. അത് നിർമ്മിച്ച് നൽകി. ആ സമയത്ത് ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞു, നിങ്ങളിതിനൊരു സ്ഥലം കണ്ടെത്തുന്ന മുറക്ക് ഒരു ഫയർ സ്റ്റേഷൻ നമുക്കിവിടെ ആരംഭിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അതിനുള്ള പണി ആ സമയം മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. ഞങ്ങളാണ് ഈ ഒരു വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന നല്ലൊരു തുക അതിനു വേണ്ടി മുടക്കി. അത് ഏറ്റെടുത്ത് നടത്താം, അവിടെ ഒരു ഹാള് കൊണ്ടുവരാം, അതിനാവശ്യമായ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചു. ഏതാണ്ട് ഒരു തുക ആയപ്പോൾ തന്നെ ഫയർ സ്റ്റേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആ സൗകര്യം പോരാ, അല്പം കൂടി മെച്ചപ്പെടുത്തണമെന്ന് പറഞ്ഞു. ആ തുക ഞങ്ങൾ കയ്യിലില്ലാതാവുന്നു. ഗ്രാമപഞ്ചായത്തിനോട് കാര്യം പറയുന്നു. വീണ്ടും ഗ്രാമപഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ അതിലേക്ക് വെക്കുന്നു. അതിനുശേഷം വീണ്ടും അതിലേക്ക് നമ്മൾ എം എൽ എയോട് ഫണ്ട് വാങ്ങുന്നു, പത്ത് ലക്ഷം രൂപ വാങ്ങുന്നു. വീണ്ടും ഫയർ സ്റ്റേഷൻ വിഭാഗം അല്പം കൂടി സൗകര്യം വർദ്ധിപ്പിക്കാൻ പറഞ്ഞു, ഇരുപത് ലക്ഷം രൂപയാക്കി. വീണ്ടും എം എൽ എ വീണ്ടും പത്ത് തന്നു. മൊത്തം അമ്പത് ലക്ഷം രൂപ എം എൽ എ തന്നു. ഞങ്ങളടക്കമുള്ളവർ ചെലവാക്കിക്കൊണ്ട് അൻപത്തിയെട്ട് ലക്ഷം രൂപകൾ മുടക്കി അതിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് ഇനി ആ കറണ്ട് ഒന്ന് വലിച്ച് അതിലേക്ക് കൊടുത്താൽ മതി. ഇവിടെ വന്ന് ഞാൻ നോക്കണം, നിങ്ങൾ ഒരു പത്താം വർഷത്തിലേക്ക് പോവുകയാണ്. അതിനിടയ്ക്ക് ഒരുപാട് ദാരുണമായ സംഭവം നടന്നു. നേരത്തിനും കൃത്യത്തിനും തന്നെ ഇന്നേ വരെ ഫയർ സ്റ്റേഷൻ ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ ഒരു കറണ്ട് കണക്ഷൻ കൊടുക്കുന്ന കാര്യത്തിലേക്ക് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, പൊന്ന് നാസറെ, ഞാൻ ഈ ഗ്രാമ തെരഞ്ഞെടുപ്പിൻ്റെ നൂലാമാലയിലാണ്, ഇതൊന്ന് കഴിഞ്ഞോട്ടെ എന്ത് ചെയ്യാൻ. അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊരു പണിയില്ല. ഈ ഒരു സംഭവത്തിൻ്റെ മുകളിൽ കെട്ടിടത്തിന് നമ്പറുള്ള കെട്ടിടമാണ്. ആ സാധനത്തിലേക്ക് ഞാൻ സമ്മതമായിരിക്കുന്നു എന്നൊരു എഴുത്ത് കൊടുത്താൽ ഇന്ന് അവിടെ കറണ്ട് കിട്ടുമായിരുന്നു. ഇപ്പോഴും നമ്മൾ ചുവപ്പ് നൂലാമാലയിൽ കിടക്കുന്നതാണ്. ഇനിയിപ്പോൾ ഗ്രാസിമിൻ്റെ കാര്യം പറഞ്ഞു. എത്ര പേര് ഇവിടെ അടികൂടി ഗ്രാസിമിൻ്റെ വിഷയത്തിന്മേൽ? എത്ര പേരുണ്ടാക്കി? രണ്ട് ചങ്ങല നടത്തി, രണ്ട് നിരാഹാരം നടന്നു.
ര- ഒരു മാർച്ച് നടത്തി, എല്ലാം ഗംഭീരമായിരുന്നു. കേരളത്തിലെ അടി അച്ച് എന്നറിയപ്പെട്ട എല്ലാ പത്രത്തിലും ആ വാർത്തകളൊക്കെ വന്നു. പക്ഷെ വല്ലതും നടന്നോ? വല്ലതും സംഭവിച്ചോ? ആരൊക്കെയാണ് ഇവിടുന്ന്? വളരെ നേരത്തെ പറഞ്ഞ ഒരു പാർട്ടി മാത്രമാണ് കക്ഷി ചേരാൻ കേസിൻ്റെ കൂടെ ഗവൺമെന്റിന്റെ കൂടെ പോയത്. മറ്റാരാ ചെയ്തത്? എല്ലാവരും അതാത് സമയത്തുള്ള വോട്ട് വാങ്ങി എങ്ങനെ കീസയിലാക്കാം എന്നുള്ളതിനെ കുറിച്ചും ആ സമയത്തേക്ക് അവരൊക്കെ തന്നെ നല്ലപോലെ മേക്കപ്പ് ചെയ്ത് ഇറങ്ങി എന്നല്ലാതെ സത്യത്തിൽ നാടിൻ്റെ അടിത്തട്ടറിഞ്ഞ് നാടിൻ്റെ വികസനം മനസ്സിലാക്കി രാഷ്ട്രീയത്തെ താൽക്കാലികമായിട്ടൊന്ന് മാറ്റിവെച്ച് ജനങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറായി വന്ന പാർട്ടികൾ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. ഇതാണ് സംഭവിച്ചു പോയത്, കഴിഞ്ഞ ഭരണസമിതിക്ക് സംഭവിച്ചത്. അതുകൊണ്ട് മേലിലെങ്കിലും ഒരു ഇതെൻ്റെ നാടാണ്, ഇതെൻ്റെ പഞ്ചായത്താണ്, ഇതെൻ്റെ വാർഡാണെന്ന ബോധ്യത്തിൽ ഒന്ന് പ്രവർത്തിക്കൂ എന്ന് വളരെ വിനീതമായി വന്ന മെമ്പർമാരോടും ഭരിച്ചു പോയവരോടും ഇനി ഭരിക്കാനുള്ളവരോടും വളരെ ഖേദത്തോടു കൂടി ഞങ്ങൾ കാര്യം പറയാണ്.